കാണിച്ചേ.
പൊട്ടിക്കാൻ പോണേ.
ആ, കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്ക്.
ഗൈസ്, ബർത്ത്ഡേയുടെ കേക്ക് മുറിയുടെ റിഹേഴ്സലാണ് ഇവിടെ. ആ, അവിടെ ഇരിക്ക്, തരട്ടെ. ആ, കൊടു, കേക്ക് കൊടു, കേക്ക് കൊടു, കേക്ക് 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 കൊടുക്കുന്നില്ലേ?
കേക്ക് ബലൂൺ.
ചേട്ടന് കൊടു, കേക്ക് കേക്ക് കൊടു ചേട്ടന്.
ഇതിനേക്കാളും നല്ലത്.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ആ,
അപ്പം മിനിഞ്ഞാന്ന് വന്നായിരുന്നു. അപ്പം അവിടെ മൂന്ന് സോപ്പ് ഉണ്ട്.
വീഡിയോ എടുക്കാനാ.
കണ്ണമോനെ, ഹാപ്പി ബർത്ത്ഡേ കണ്ണമോനെ.
കണ്ണാ, ഇത് ആരാ കണ്ണാ?
അണ്ണാ, ഇതാരാ?
കണ്ണാ, ആരാ വന്നേ?
ആരാ?
വേണ്ടേ?
ഡാ.
ആ, ടീച്ചറിന് കൊടുത്തായിരുന്നു.
ഇല്ല, കുഴപ്പമില്ല.
ആ, അല്ല അല്ല, അതല്ല,
ഏ, ടീച്ചർ കഴിക്ക്.
ഇല്ലില്ല, അയ്യോ
അങ്ങനെ ഒന്നും വാങ്ങിച്ചില്ല. അതെ, പിന്നെ അവന്റെ യഥാർത്ഥ
ടീച്ചർ കൊടുത്തേ.
അയ്യോ,
പിറന്നാള് മറ്റേ കൈ കൊണ്ട് കൊടുത്തു, മറ്റേ കൈ കൊണ്ട്.
കൊടുത്തിട്ട് മറ്റേ കൈ കൊണ്ട്, മറ്റേ കൈ കൊണ്ട്.
ദൈവമേ, അടുത്ത കൊല്ലം ആകുമ്പത്തേനും ഓടി വന്ന് കണ്ടു തന്നെ നടക്കണേ.
അതാരാ കണ്ണാത്?
ആരാ അത്?
ആരാത് കണ്ണാ?
കണ്ണമോനെ, കണ്ണാ,
വേണ്ടേ, ടീച്ചർ വിളിക്കുന്ന കേട്ടോ.
കണ്ണാ, ടീച്ചർ വിളിക്കുന്നു.
ഞാനത് ഇന്നലെ വൈകിട്ട് വന്നപ്പോഴേ അപ്പൊ ഞാൻ ഓർക്കുന്ന അതിന്റെ ഓൺലൈന്റെ പങ്കെന്നാ കണ്ണന്.
ആ ആ
ഓ, മേമ മേമ. ആ,
കണ്ണമോനെ, ഹാപ്പി ബർത്ത്ഡേ കണ്ണമോനെ. അയ്യോ, ചേട്ടന്
തന്നെ തിന്നാ.
അയ്യോ, ചേട്ടന് കൊടുക്കാതെ അവനൊരു കളിയില്ല.
അറിയാവോ?
ആ കണ്ടോ,
ആ, ഇത് ചേട്ടൻ, ഇത് കൊടുക്കുന്ന, ഇത് കൊടു ചേട്ടന്.
ആ,
ആ.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
കണ്ണന്റെ ഒരു സന്തോഷം. ഓ, നേരെ കേട്ടോ, ഇതൊക്കെയാ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ ചേട്ടന്.
ആ.
ആ ആ ആ. ഓക്കെ.
കണ്ണന്റെ ഫസ്റ്റ് ഗിഫ്റ്റാ അല്ലേ കണ്ണാ?
ആണോ?
ഏ, ടീച്ചർ തന്നല്ലയോ?
എന്റെ ദൈവമേ, പൊളിച്ച് ഇച്ചിരി വലുത് കണ്ണപ്പാ.
ഏ,
ഗിഫ്റ്റ് കിട്ടിയില്ലേലും വേണ്ടില്ല, എന്റെ കണ്ണ സ്വന്തമായിട്ട് കാര്യങ്ങളൊന്ന് നോക്കിയാ മതി.
എന്നെ കൊള്ളാം. അല്ല, ഇത്രയൊക്കെ ആയില്ലയോ ടീച്ചറെ?
എനിക്കതാ ഇത്രേ ആയില്ലേ?
അന്നേരം പിന്നെ
അല്ല, കഴിഞ്ഞ കൊല്ലത്തൊക്കെ നേരെ ഇത്ര ഇങ്ങനെയൊക്കെ നിന്നില്ലേ ഒന്ന്.
പിന്നെ ഒത്തിരി ആയി.
വേണ്ട, തിന്നോളെ.
ആ, അയ്യോ, ഇന്നലെ ഞങ്ങളോട് പറയും നൈറ്റി മാറ്റ്, എന്നിട്ട് വേറെ ചു- എന്നിട്ട് നനച്ചിട്ട് എൻ്റെ ചുരിദാറ് പോയി വലിക്കാൻ തുടങ്ങി. അതെടുത്തിട്ട് ഇതെങ്ങനൊന്നും പോരാ, അവനറിയാം.
കേക്ക് മുറിക്കാൻ.
എല്ലാം അറിയാം.
മക്കളെ, അത് കെട്ടിയിട്ടില്ലടാ, അത് താഴെ പോവടാ. ഇത് ചേട്ടന് കൊടുക്കാനാ ടീച്ചർ കൊണ്ടുവന്ന്. ആ, അത് കെട്ടി, അത് കെട്ടി അവൻ്റെ കൊടുത്തേരെന്നാ.
കണ്ണമോനെ രാവിലെ വല്ലതും കഴിച്ചോ?
ആ, ഇന്ന്
അയ്യോ, ഇന്ന് എത്ര ദിവസം കൂടിയെന്നറിയാവോ?
കഴിച്ചോ?
അയ്യോ.
കണ്ണമോനെ നാളെ വരണേ അംഗൻവാടി.
യോ
കണ്ണാ, നാളെ അംഗൻവാടി ചെല്ലണേന്ന് കേട്ടോ.
പൊട്ടിക്കല്ലേ?
കാര്യങ്ങളാണെങ്കിൽ കണ്ണ ശരിക്ക്
ആ
ആ,
കഴിക്കും.
ആ
കഴിച്ച് അതും ഞാൻ അവിടുന്ന് ഈ ഉപ്പുമാവ് തിന്നിട്ട് വരുമ്പോ ഞാൻ പറയുന്നത്
ആ
ആ
കൊടുക്കല്ലേ കൊടുക്കല്ലേ,
ആ ആ.
കൊടുക്ക.
നമുക്കറിയാം.
അന്നേരം കഴിക്കത്തില്ല, അങ്ങനെ അങ്ങനെയുള്ള സാധനം കഴിക്കത്തില്ല.
ഭയങ്കര ഇഷ്ടമാണ്,
അന്നേരം കുറയ്ക്കാനുള്ള വല്ലാണ്.
എന്നാണേ
അന്നേരം ഇഷ്ടം.
അതെന്തോ കണ്ണാ, ഇതെന്തോ കണ്ണാ കാണിച്ചേ.
ബദാമ പറഞ്ഞ.
Happy birthday to you അല്ലേ?
അല്ല, ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ
കണ്ണമോനെ ഇതാരാ?
ഞാനല്ല നേരത്തെ കണ്ടു വിളിക്കാൻ പോയതാ.
ഇതാരാ? ടീച്ചർ പറഞ്ഞു കൊടുക്ക്, ഇതാരാന്ന്?
മേമ
അതാരാ അതാരാ അതാരാ?
ഇത് ഇതാരാ?
ടീച്ചർ.
ചീത്ത. ആരടാ? ആരാത്?
ആരാ അത്? ആരാ അത്?
ഒരു വട്ടം പറഞ്ഞില്ലേ?
കേക്ക് മുറിക്കാനായില്ല.
കേക്ക് മുറിക്കാനല്ല, ടീച്ചർ വന്നേ കാണിക്കാനാ വിളിച്ചേ അമ്മേ. കണ്ണന്റെ ടീച്ചറിനെ കാണിക്കാൻ. കണ്ണ ഇതാരാന്ന് പറഞ്ഞോളൂ ഉമ്മച്ചിക്ക്. ഇതാരാ?
ഇതാരാ മോനെ? കണ്ണമോനെ ഇതാരാ മോനെ?
അതാരാ അത്? ഇതാരാ?
ഇതാരാ?
ടീച്ചർ.
ഈറ്റ ഈറ്റ.
ഞാൻ രാവിലെ എല്ലാരെ കൊണ്ട് ബർത്ത്ഡേ പറയിപ്പിച്ചു, കൈ കൊട്ടി കാണിച്ചു, പറയാൻ പറഞ്ഞു. ഞാൻ പിന്നെ പറഞ്ഞു.
ഞാൻ ഷെയ്ക്കാനൊക്കെ കൊടുക്കാൻ പറഞ്ഞു. രസല്ലേ? ഞാൻ തോപ്പിക്കുന്നില്ല.
ആ എസ് തന്നെയല്ലേടാ അഞ്ച്.
ആ അല്ല,
ആ ഡബിൾ സൈഡ് ടേപ്പ് വേണോ? Double side tape. ആ ആ
ഉമ്മ.
അത് കാണിച്ചേടാ. അഞ്ച് അഞ്ച് കാണി. ഇങ്ങനാണ് അഞ്ച് തിരിച്ചു പിടിക്കുന്നത്.
അല്ല, ഇങ്ങനെ
പിടിച്ചേ, നേരെ പിടി, നേരെ നിവർത്ത് പിടി.
ഇങ്ങനെ ഓടിക്കില്ല.
എടി ഈ ഫോട്ടോ എടുക്കടി.
ആ വീഴല്ലേ?
കേക്കാ കേക്കാ. അവനെന്താ പറയുന്നേ? കേക്കണ്ടോ? ആരെങ്കിലും പറയുന്ന എനിക്ക്
ഇല്ല, ഒന്നും കേക്കത്തില്ല.
കഴിച്ചോ?
ഏ,
ഹായ്.
ആളോ വന്നേക്കുന്നു.
ഇത് മാറ്റി
ഈ ഡബിൾ സൈഡ് എടുത്തായിരുന്നു.
ആ അതെ, അല്ല പോടാ.
ഇപ്പഴാ വീഡിയോ ആണ്. അത് പോസ്റ്റ് ആക്കി വെച്ചേക്കാണ് മുമ്പേ.
എടാ നീ എന്നെ പിടിച്ചോണം, ഇങ്ങോട്ട് അറിയരുത്.
കൂടാമോ?
അതല്ലേ?
എന്റെ മക്കൾ കണ്ട്
കളിയാടാ.
മട്ടനാദ്യം ഒട്ടിക്കണം.
അത് സാരമില്ല, ചേട്ടനോടാ.
ഞാൻ പറക്കത്തില്ല, പറക്കുമായിരുന്നു, ഭിത്തിയിലെ മുട്ടിയിരിക്കും. അതതിനകത്തൂടെ അങ്ങ് എടുക്കാൻ
പോവാതെ അടങ്ങിയിരി.
കളിയാടാ
ഇനി
പൂവല്ലേ?
ഇല്ലാത്തടത്തോട്ട് വേണ്ട, വാഴ
എന്നോടിട്ടം നൂറാമത്തെ വട്ടായി പാട്ട് ഇല്ലയോ അണ്ണാ?
അല്ലെങ്കിൽ ബലൂൺ ഇങ്ങനെ ആക്കി എടുത്തിട്ട് ഇവിടെ ഒട്ടിക്കണം ഭിത്തിക്ക്. വേണോ?
നോക്കട്ടെ,
അതെ, ഇത്ര സ്ഥലം പോരാ ഭിത്തിക്ക്.
മാർക്ക്.
അങ്ങനെ ഒരുക്കങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞു ഗൈസ്. കൊള്ളാവോ? ഓ ആ അത് ശരി. ആ സൈക്കിൾ എടു. മൊട്ടത്തല എവിടെ ഇരിക്കല്ലേ?
മുട്ടയുമായി വരുന്നുണ്ട്. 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 തുള്ളി തുള്ളി വരുന്നു.
ഹോസ്പിറ്റൽ ആശുപത്രിയുടെ ഇംഗ്ലീഷ്
ഗൈസ്, ഇവിടെ ബർത്ത്ഡേക്കിനുള്ള എല്ലാം റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ഇത് കണ്ടോ? കണ്ടോ
ഇത് കിട്ടണം. സൂം ചെയ്ത് ഈ ചെറുതായി. ആ
ഗൈസ്, ഇത്രയും സെറ്റ്.
മാളു ഇങ്ങോട്ട് നോക്കിയാ മാളു.
കളറില്ല ഉടുപ്പിന്.
ആ കേക്ക് വന്നു, കേക്ക് വന്നു.
ഗൈസ്, കേക്ക് വന്നിട്ടുണ്ട്.
ഏ അതവിടെ വെച്ചാ ഞാൻ. ആ അതതിന്റെ പുറത്ത് അങ്ങനെ വെച്ചിട്ട് വേണം.
എടി, അത് അതവിടെ ഇരിക്കട്ടെ, അത് ഒടിയേ, ഒടിയും.
നീ ഒന്നും ചെയ്യണ്ട, അവള് ചെയ്തോളും. അവള് മയമായിട്ട് പറഞ്ഞ അവള് കേൾക്കും.
തിരിച്ചേ, ഹാപ്പി ഇത് തിരിച്ചേ.
അവിടെ ഇരുന്നോട്ടെ.
കത്തിക്കുന്നതാണ്, എന്നിട്ട് അത് നേരെ വെക്കുന്നത്.
അത്
ഇവിടെ നിൽക്കാൻ
കൊടുത്തേരെ കൊടുത്തേരെ.
ആ, ഞാൻ തുറക്കട്ടെ.
ഞാൻ കുത്തിക്ക് കുത്തിക്ക്.
ഹായ്, കേക്ക് വന്നു.
എടുക്കട്ടെ. ആ നിക്ക്, ഞാൻ പറയാവേ, ഞാൻ പറയാം, അന്നേരം കുത്താവള്ളേ.
പെട്ടെന്ന് അങ്ങ് കുത്തല്ലേ, എല്ലാം കുളമാകും. അതെങ്ങനെ?
നിക്ക് നിക്ക്, വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ. ഇത് ഊരട്ടെ, എല്ലാം ഊരട്ടെ.
ഐസ് കണ്ടു നല്ല
പാർട്ടി പോപ്പ് എടുത്തോണ്ടോ, അവൻ വരുമ്പോ പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ട്.
എന്ത്?
വേണ്ട, അവിടെ അലമാരിയുടെ മോളിൽ
ഞാൻ എടുക്കാം.
കാല് മുട്ടിക്കരുത് എവിടെ. അത് പതുക്കെ ഇതേ പിടിക്ക്.
വെക്കാൻ പറ്റും.
അത്
ഇതിന്റെ സാധനം ഉണ്ടായിരുന്നല്ലോ ഇവിടെ, കേക്ക് മുറിക്കുന്ന സാധനം. ആ എടുക്കാം. വരുന്നടാ, അവിടെ താഴെ ഇരിപ്പില്ലേ?
വേണ്ട, നിക്ക് നിക്ക്, പറയാം പറയാം പറയാം, എവിടാ കുത്തണ്ടേന്ന് പറയാം.
എനിക്ക് നോക്കട്ടെ നോക്കട്ടെ.
അത് ഇളകിയോ അത്?
അങ്ങനല്ല, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. അഞ്ച് നിക്ക് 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 മോളെ, അങ്ങനല്ല, രാഴ്ചയുടെ അടുക്ക ചെന്ന് നിക്കിനി, എന്നാലേ അത് ശരിയാ.
അവിടെ അല്ല, ഇവിടെ
രാജിട്ട് കുത്തിപ്പിക്കും.
ആ
നിക്ക് നിക്ക്, ഞാൻ കുത്തിപ്പിക്കാം.
തിരിച്ച് തിരിച്ചു പിടി, തിരിച്ചു പിടി.
ഇല്ലേ, അത് അഞ്ച് ഇങ്ങോട്ട് കാണണം ആദ്യം. അതൊരു ഐഡിയ വെച്ചിട്ട് കേക്കനങ്ങരുത്.
നിക്ക് നിക്ക് നിക്ക്, എന്റെ അടുത്ത് കൂടെ പോയി കേക്ക്.
ഇതിങ്ങി മാറ്റണോടി.
അതെങ്ങനെ മാറ്റും?
അതെങ്ങനെ മാറ്റിയാ മതി.
നിക്ക് നിക്ക്, പൊക്കിയാ മതി. നിക്ക് നിക്ക്.
ആ കേക്കൊന്ന് പൊക്ക്. ആ അതൊക്കെ കേക്കങ്ങ് പൊക്കിയാ അതങ്ങ് മാറ്റാം. ആ അതങ്ങ് മാറ്റിക്കോ. ആ അത്രയേ ഉള്ളൂ കണ്ടോ.
ആ വെക്കാം വെക്കാം, നിക്ക് നിക്ക്, വെക്കാം വെക്കാം.
ഓ
തിരിച്ച്
ഓക്കെ.
ആ കാല്.
ആ
ഇവിടെ മോളിൽ പിടി.
ഏയ് മാളു മാളു
ഗായ്സ്, കുത്തി.
ആ
മാളു, ഏയ് വെരി ഗുഡ്.
ഇവിടെ കത്തിക്ക്. ആ കത്തിക്കാനുള്ളത് അത്.
ഓ
അതിപ്പോഴേ വേണ്ടല്ലോ.
തിരി.
കത്തിക്കൊന്നും വേണ്ട.
ആ വേണ്ട, അങ്ങനെ ഇരുന്നാൽ മതി നമുക്ക്.
ഓ വേണ്ട, കത്തിക്കണ്ട.
ഈ കണ്ണം
അതെ, അങ്ങനെ വെച്ചാൽ മതി.
ആ കൈ മാറ്റിക്ക, കൈ മാറ്റി.
നല്ലൊരു ഫോട്ടോ എടുത്തോ.
പാർട്ടി പേപ്പർ എടുത്തോണ്ട് വെച്ചിട്ടേ ഞാൻ പൊട്ടിക്കാം. പക്ഷെ ഗായ്സ്, പാർട്ടി അത് സൂം ചെയ്യാൻ പറ്റത്തില്ല.
പൊട്ടണം.
പാർട്ടി പേപ്പർ ഒരു ചതിയുണ്ട്, അത് പൊട്ടത്തില്ല. അത്
പൊട്ടു ഇത്.
ആ കേക്കിനകത്ത് വീണില്ലേ?
അല്ല, അവിടെ പൊട്ടിക്കാനാ. കതവ് ചാരി ഇട്ടിട്ട് ആ ഈ വാതിൽ ചാരും.
കിഴക്കോശത്തോ?
എന്നിട്ട് അവനിങ്ങനെ തുറന്ന് വരുമ്പോൾ കരയുവോ പേടിച്ചിട്ടും കാണും. ഇതായിരിക്കും.
ഇങ്ങനല്ലേ? ആ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ റൊട്ടേറ്റ്.
പൊട്ടണോ അത്?
എവിടെ? എങ്ങോട്ട്?
പൊട്ടണം കേട്ടോടാ, ഈ സാധനത്തിനൊരു കുഴപ്പമുണ്ട്.
ഇപ്പഴേ പൊട്ടിക്കില്ല ഗൈസ്.
ഇപ്പോഴല്ല, കറക്റ്റ്.
നമുക്ക് ഇപ്പഴേ പൊട്ടിക്കാം. പൊട്ടുക.
ആ അവന് സർപ്രൈസ് കൊടുക്കാനാ.
എനിക്കറിയാം.
ആ അതാ എപ്പോഴും പാർട്ടി പോപ്പ് അങ്ങനെ, അത് പൊട്ടത്തി പൊട്ടത്തില്ല, അതങ്ങനെ.
ഇതിന്റെ മണ്ടയ്ക്ക് മറ്റേ ചെറുതായിട്ട് അതേ വീഴുള്ളൂ.
കണ്ണനെ വിളി, കണ്ണനെ വിളി. ഇതല്ലേ സീറോ പോയിന്റ് ഫൈവ് എക്സ്.
പ്രൈസ് കൊടുക്കാനാടാ. കണ്ണൻ വരും ഇപ്പം. നന്ദുസേ പൊട്ടണേ, ദൈവമേ പൊട്ടണേ ഈ പാർട്ടി പോപ്പ് ചതിക്കല്ലേ.
ഭഗവാനേ, നല്ലത് ചെയ്താ നല്ലത്, നല്ലത് നല്ലത് നല്ല ചെയ്താ നല്ലത് തരണേ.
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയണം കേട്ടാ. ഇപ്പൊ വരും.
നല്ലതായിരുന്നു പൊട്ടണേന്ന് പ്രാർത്ഥിക്കേ.
രാജു പ്രാർത്ഥിക്കുന്നു.
പൊട്ടണേ പൊട്ടണേ.
ഗൈസ്, നിങ്ങളെ പ്രാർത്ഥിക്കും ഗൈസ്.
പൊട്ടിക്ക് പൊട്ടിക്ക്, എനിക്ക് എനിക്ക് ജയിച്ചിട്ടേ ആയില്ല. ആ വരട്ടെ, ഇവരാ ഇവനകത്ത് കയറിക്കോട്ടെ, എന്നാലേ പാർട്ടി പോപ്പ് പൊട്ടത്തുള്ളൂ.
മേളിലോട്ട് പൊക്കി, ഇടത്തെ സൈഡ് മേളിലോട്ട്, ഇടത്തെ സൈഡ്.
പൊട്ടിക്കട പൊട്ടിക്കട പൊട്ടിക്കട.
പൊട്ടിക്കടാ പൊട്ടിക്കടാ.
Happy birthday to you, happy birthday to you.
എനിക്ക് അവർ വരട്ടെ, അന്നേരം പൊട്ടിക്കാം. ആ
Guys, party pop പതിവ് പോലെ ചതിച്ചു.
അത് ചതിച്ചു.
ആ പോയി.
അമ്മാവനെ വിളിക്കുന്ന.
ഒരു മിനിറ്റ്,
അമ്മാവൻ ദേ വന്നു കഴിഞ്ഞു. അമ്മാവൻ വന്നു.
അതിപ്പോ ഒന്നും കൂടെ അതിന്റെ സീല് പൊട്ടിക്കണം.
ഇപ്പൊ പൊട്ടു, ഇപ്പൊ പൊട്ടു.
നിക്കണ അവള് വരട്ടടാ.
ഇത് ഇടത്തോട്ടായി, ഈ സീല് ഇടത്തോട്ട്.
കേക്ക് മുറിക്കുമ്പോ പൊട്ടിക്കാടാ.
ഇനിയിപ്പൊ കേക്ക് മുറിക്കുമ്പോ പൊട്ടിക്കാം. പൊട്ടി. Happy birthday. Kannan മേടിച്ചു.
മുറിക്കാം മുറിക്കാം, വാ വാ മുറിക്കാം.
അയ്യോ, ഇത് ഇവിടെ അല്ല പിടിച്ചിരിക്കുന്നത്.
സീല് പൊട്ടിക്കണമായിരുന്നു.
അതിന്റെ തിരിക്കേണ്ടടത്ത് തിരിക്കാതെ.
ഗൈസ്, എല്ലാവർക്കും മറ്റേ തെറ്റ്. എല്ലാരും ഇനി പാർട്ടി ഓവർ പൊട്ടാൻ വേണ്ടി ദേ ഇവിടെ പിടിച്ചു തിരിച്ചില്ല, അത്രേ ഉള്ളൂ ഗൈസ്.
എടാ സീല് പിടിക്ക, സീല് പൊട്ടിക്കാതെ എങ്ങനെയാ തുറക്കുന്നേ?
എന്തായാലും കേക്ക വീണില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ കേക്ക വീണില്ല.
ഗൈസ്, ഹാപ്പി
അത് കണ്ണൻ കേറുമ്പോ പൊട്ടിക്കാൻ വേണ്ടിട്ടാ, കേറിയപ്പോഴാ പൊട്ടിച്ചത്.
ആ അത് ഇനി ഇനി
കേറിയപ്പോ ഈ സാധനം.
അത് കേക്ക് മുറിക്കുമ്പം പൊട്ടിച്ചാലേ കേക്കെ വീഴും. ഇത് കഴിച്ചുകൂടാ സാധനം.
ആ വരും.
പൊട്ടിക്കണം മേടിക്കുമ്പോ.
ഗൈസ്, മൊത്തം തോരണമായി.
കേക്ക് ആദ്യത്തെ
എന്നെങ്കിലും ഇടത്തോട്ട് തിരിക്കണം. എന്നെങ്കിലും ഇടത്തോട്ട് തന്നെയാ തിരിച്ചേ. പക്ഷെ സംഗതി ഇതാവുന്നേ ഉള്ളൂ.
മുറിക്കാം കേട്ടാ. മുറിക്കാം മുറിക്കാം. വരുവാ വരുവാ.
വര്.
അങ്ങോട്ട് നീങ്ങി.
കാണിച്ചു രണ്ട് കൈ കൂടെ കാണും.
ചാത്തി.
Happy birthday
അച്ഛനല്ല, കണ്ണനാ.
പിടിച്ചോളാം.
ആ.
കണ്ണനാ. അതെ, കണ്ണൻ അഴിച്ചു നോക്ക്, തുറന്നു നോക്ക്.
തുറന്നു നോക്ക്,
കണ്ണന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്
ആ, കൊടുക്ക, നീ കൊടുക്ക, അവൻ തുറന്നോളും.
തുറന്നു കാണി.
അവൻ തുറന്നു നോക്കിക്കോളൂ.
അച്ഛനും കൊണ്ട് കൊടുത്തു. അവൻ എന്താ വിട്ടെ.
ആ സ്നേഹം.
തുറന്നു.
ആ തുറന്നു നോക്കേ.
കണ്ണൻ ഇങ്ങോട്ട് നീങ്ങുന്നേ, കേക്കിന്റെ അടുത്തൊരു ഫോട്ടോ എടുക്കട്ടെ.
കണ്ണൻ കേക്കിന്റെ അടുത്ത്. ആയി കേക്കെ
ആ കേക്ക് അത് മേടിച്ചു, ഉടുപ്പ് മേടിച്ചു.
കേക്കെ കൊണ്ട് വെക്കല്ലേ, കേക്കെ കൊണ്ട്
കൊണ്ടുവെക്കൂടി, കേക്കെ കൊണ്ടുവെക്കും.
ആ ഇങ്ങോട്ട് നോക്കിക്കേ, ഫോട്ടോ എടുക്കട്ടെ.
ആ എന്നെ കൊടുക്ക്.
ആ കേക്കിന്റെ അവിടെ നിന്നിട്ട്, കേക്കിന്റെ അവിടെ നിന്നിട്ട്
പാന്റ് പാന്റ് ഉടുപ്പും പാന്റും ഉണ്ടോ?
മക്കളെ അവിടെ അവിടെ പോയി നില്ലേ, കേക്കിന്റെ അടുത്ത് പോയി നില്ലേ.
ഇവിടെ ഇവിടെ നിന്ന് പിടിച്ചിട്ട്. ആ അവിടെ ഇങ്ങോട്ട് നോക്കി, പെരമ നോക്കിക്കേ.
എടാ, കേക്ക്.
ആ മുറിക്കാം മുറിക്കാം മുറിക്കാം.
ഇവിടെ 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 ഇങ്ങോട്ട് നോക്കിക്കേ, ഒരു കേക്കിന്റെ
അങ്ങോട്ട് നോക്കാം.
കണ്ണൻ ഇപ്പൊ കേക്ക് മുറിക്കണം. അതാ ആ അവള് നിർത്തിയതാ.
ആ അവിടെ നിർത്തി.
കണ്ണാ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓ അങ്ങോട്ട് വാ.
ഇങ്ങി വാ, ഇവിടെ നിക്കേ.
അവിടെ നിർത്തിക്കേ, അവിടെ നിർത്തിക്കേ.
മാള് നിന്നോ, മാള് നിന്നോ, അവിടെ നിന്നോ.
വാ, മാളും കൂടെ കണ്ണൻ്റെ അടുത്ത് പോയി നിന്നോ.
നമുക്ക് മുറിക്കാം.
അപ്പൊ അവളവിടെ നിന്നോളൂ. ആ അടിപൊളി. ഇച്ചിരി ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങ, ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിക്ക് രാജി.
ആ, അടുത്ത് നിൽക്കച്ചിവിടെ.
നാളെ ചിരിക്കുന്നു.
മുറിക്കാം.
വരട്ടെ, അവര് വരട്ടെ, എന്നിട്ട് മുറിക്കാം.
നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ.
കണ്ണാ ഇങ്ങോട്ട് നോക്കേ. അടിപൊളി.
ആ മാളിനെടുക്ക്.
ഹായ്.
തൊടല്ലേ, തൊട്ടാൽ ഓടും.
മാളുവിന്റെ കൈ പിടിച്ചോ?
മാളിന്റെ കയ്യെ പിടിച്ചു.
വേണ്ട മാളു. ആ
അപ്പം കൊടു.
എന്റെ
മാളു കൈ പിടിച്ചോ മോളെ.
അമ്മ, ഇത് അവനെ മാത്രമേ
Happy birthday to you. നമ്മൾ പാടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
അത് ദൂരെ
ഇത് ഇച്ചിരി കൂടെ നീങ്ങി നിന്നാലേ ഇച്ചിരി കൂടെ ബാക്കിലോട്ട് മോളെ.
മാളു അങ്ങ് കയ്യെ പിടിച്ചോ, കണ്ണന്റെ കൈ പിടിച്ചോ.
മാളു ഇച്ചിരി പുറകോട്ട് നിന്നടാ. ആ ആ ആ കണ്ണൻ ഇച്ചിരി പുറകോട്ട് നില്ല. ആ ഇങ്ങോട്ട് നീങ്ങ. ആ, ഇച്ചിരി മാളു മാളു കണ്ണൻ്റെ അടുത്തോട്ടില്ല. ആ ആ കണ്ണാ ഇങ്ങോട്ട് നോക്ക. കണ്ണാ മാളു നോക്കുന്ന പോലെ. കണ്ണാ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
കണ്ണാ അവക്ക് ദേ അവന് ക- കണ്ണാ ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അയ്യോ എൻ്റെ ഡെക്കറേഷൻ. ശ്ശേ. ഇത് എന്തുവാ ഇവിടെ? ഏ ചേട്ടാ ബാ ബാ ബാ. എനിക്ക് പ്രശ്നമൊന്നുമില്ല ഉള്ള.
മാളു ഇപ്പുറത്തെ സൈഡിൽ.
ആ നിക്ക് നിക്ക്, വരട്ടെ വരട്ടെ വരട്ടെ.
Happy birthday to you.
വാ വാ വാ. അവിടെ നിന്ന് വരുന്നേ ഉള്ളു.
Happy birthday to you.
Happy birthday to you, happy birthday to Kanna.
Happy birthday, happy birthday, happy birthday to you. Happy birthday to you.
ഏ, കണ്ണന്റെ ചിരി. Happy birthday,
Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
happy birthday Kanna. Hi ദേവനെ, ദേവൻകുട്ടനെ. ആ അയ്യോ.
താഴെ പോടി, താഴെ പോയി.
ആ കൊടുത്തോ മാളു, കൊടുത്തോ മാളു. ഹാപ്പി ബർത്ത്ഡേ ടു നന്ദു ചേട്ടാ.
ആ ആ വണ്ടി അവൻ ഇറങ്ങി.
Happy birthday Kannan ചേട്ടാ.